ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഈ വർഷത്തെ ചാമ്പക്കയുടെ കാണിക്കുന്നത്. അപ്പോൾ ചാമ്പക്ക ഒരുപാട് തൊഴിയാണ്. അപ്പോൾ നമ്മളിവിടെ പഴയൊരു വലിയ തുണി കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തുണിയിലേക്കടൊപ്പം വീഴുന്നതൊക്കെ ഞങ്ങൾ പഴുത്തത് നോക്കിയിട്ടാണ് പറിക്കുന്നത്. പച്ച ഒരു ഭാഗം മുഴുവനും പഴുത്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മളിത് ഉപ്പിലിടാൻ വേണ്ടി ഒരു കടയിലേക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും തോനെ നമുക്ക് ആവശ്യമില്ലല്ലോ, ഒരുപാട് കൂടുതലാട്ടോ. അപ്പോൾ നമ്മൾ പഴുത്തത് നോക്കി പറിച്ചു. കുറേ കിളികളൊക്കെ തിന്നിട്ട് പോകുന്നുണ്ട്. പറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. കണ്ടോ, നല്ല പച്ചയുണ്ട്, പഴുത്തതുമുണ്ട്. ഞാനിതിൽ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് ചാമ്പക്കയും കൊണ്ട് ജാമ ഉണ്ടാക്കുന്നതൊക്കെ. കണ്ടോ, അത്രയും പറിച്ചിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അത് കൊടുക്കാനുള്ള പരിപാടിക്കില്ല കേട്ടോ. ഞങ്ങളൊരു സഞ്ചി ചാമ്പക്ക പറിച്ചു.